നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ താരവുമായ Diya krishnaയ്ക്കും ഭർത്താവ് അശ്വിൻ ഗണേശിനും കുഞ്ഞു പിറന്നതിന്റെ സന്തോഷത്തിലാണ് കൃഷ്ണകുമാറിന്റെ കുടുംബം. കുഞ്ഞിക്കാലുകളുടെ ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ചുകൊണ്ടാണ് ദിയ ആരാധകരുമായി സന്തോഷവാർത്ത പങ്കുവച്ചത്. അവസാനം ഞങ്ങളുടെ കൺമണി എത്തി എന്നാണ് ചിത്രത്തോടൊപ്പം ദിയ കുറിച്ചത്. നേരത്തെ തന്നെ കൃഷ്ണകുമാറും ഈ സന്തോഷവാർത്ത പങ്കുവച്ചിരുന്നു. വീട്ടിലൊരു പുതിയ അതിഥി എത്തിയിരിക്കുന്നു. മകൾ ദിയയ്ക്ക് ഒരു ആൺകുഞ്ഞ്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി എന്നാണ് കൃഷ്ണകുമാർ കുറിച്ചത്. ഇപ്പോഴിതാ diya krishna തന്റെ യൂട്യൂബ് ചാനലിൽ കുഞ്ഞു പിറക്കുന്ന വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഇത് ആദ്യമായിട്ടായിരിക്കും ഒരു സോഷ്യൽ മീഡിയ താരം തന്റെ പ്രസവത്തെ ഇതുപോലൊരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. പല ഹോസ്പിറ്റലുകളിലും ഭർത്താവിനെ പോലും കൂടെ കയറ്റാറില്ല. ഇവിടെ ദിയയ്ക്കൊപ്പം ഭർത്താവ് അശ്വിനും അമ്മ സിന്ധുവും അഹാനയും ഇഷാനിയും അൻസിയയും എല്ലാവരും ദിയയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. ഒരു ആൺകുഞ്ഞാണെന്ന് അറിഞ്ഞപ്പോൾ ഉണ്ടായ സന്തോഷപ്രകടനവും ആ വീഡിയോയിൽ കാണാം. സന്തോഷം കൊണ്ട് എല്ലാവരുടെയും കണ്ണു നിറഞ്ഞുകൊണ്ടാണ് ആ കുഞ്ഞിനെ ഏറ്റുവാങ്ങുന്നത്.